ഹായ് ഡിയേഴ്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? അപ്പം നമ്മുടെ ചാനലായ V വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഒരുപാട് ദിവസം കൂടിയാണ് ഇപ്പോൾ വീഡിയോ ഇടുന്നത്. ഞാൻ എന്തിനാണ് വീഡിയോ ചെയ്യുന്നത് പോലും എനിക്കറിയത്തില്ല. കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് ഞാൻ എന്തായാലും കുറച്ച് flipkart-ൽ നിന്നൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു, അതൊക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് ഓർത്തു. അപ്പം ഒരുപാട് ലാഭത്തിൽ കിട്ടിയ ഓരോ സാധനങ്ങളാണ് കേട്ടോ. അപ്പം ഞാൻ നിങ്ങളുമായിട്ട് കാണിക്കാം. പിന്നെ നമ്മുടെ വീഡിയോയ്ക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വല്ലപ്പോഴും വന്ന് ഈ പറയുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നില്ല എന്ന് എനിക്കറിയാം, എങ്കിൽ കൂടിയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ ചാനലുമായിട്ട് മുമ്പോട്ട് പോവുക കേട്ടോ. പിന്നെന്തോ, എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ഇന്ന് ഡ്യൂട്ടിക്ക് പോകണം. പോകുന്നതിന് മുമ്പായിട്ട് ഞാനിതൊക്കെ ഒന്ന് വീഡിയോ എടുത്തൊന്ന് സെറ്റാക്കിയിട്ട് പോകാം എന്നോർത്താണ് കേട്ടോ. പിള്ളേരുണ്ട് സ്കൂളിൽ പോയി, ബിജുവേട്ടൻ ഷോപ്പിൽ പോയി, എനിക്കിപ്പോൾ ഇറങ്ങണം. അപ്പോൾ അതിന് മുമ്പായിട്ട് വീഡിയോ നമുക്ക് ഈ സാധനങ്ങളൊക്കെ നിങ്ങളിലേക്കൊന്ന് കാണിക്കാൻ ഞാൻ ഓർത്തു. അപ്പം ഞാൻ കാണിക്കാം. ഫസ്റ്റ് കാണിക്കുന്ന ഇത് കണ്ടോ, ഇതെന്താണെന്നറിയോ? ഡസ്റ്റ്ബിനാണ്. നമുക്ക് കിച്ചണിലെ ഫുഡ് വേസ്റ്റും കാര്യങ്ങളും ഒക്കെ ഇട്ട് നമുക്ക് രാവിലെ എടുത്ത് നമുക്ക് വേസ്റ്റിലേക്ക് കളയാമല്ലോ. അപ്പം സാധാരണ ഞാനൊരു പാത്രം വെച്ചിരുന്നത്. അപ്പോൾ ആ പാത്രത്തിന് പകരമായിട്ട് ഇങ്ങനെ flipkart-ൽ കണ്ടപ്പോഴത്തേക്ക് ഞാൻ മേടിച്ചതാണ് കേട്ടോ. ഇതിന് 190 രൂപ അങ്ങനെയാണ്ടേ ഉള്ളൂ. നല്ലൊരു സാധനമല്ലേ? കണ്ടോ, ഇതാകുമ്പോൾ അടഞ്ഞിരുന്നോളും, വേസ്റ്റ് തുറന്നിരിക്കത്തില്ല. അപ്പം നമുക്ക് ഒരു, അല്ലെങ്കിൽ തുറന്നിരിക്കുന്ന വേസ്റ്റ് കാണുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ? അപ്പം അതിൽ നിന്നൊക്കെ ഒരു മാറ്റം. അപ്പം ഇത് കാണാനും രസമില്ലേ? പക്ഷെ ഇതിനകത്ത് വേസ്റ്റ് ഇടാൻ തോന്നുന്നില്ല ഇത് കേട്ടോ കണ്ടിട്ട്. അതുകൊണ്ട് ഇത്ര ദിവസമായിട്ട് ഞാൻ ഇതിനകത്ത് ഒന്നും ഇട്ടില്ല. ഇങ്ങനെ പിന്നെ ഞാൻ ഓർത്തു പിന്നെ നിങ്ങളെയൊക്കെ ഒന്ന് കാണിച്ചിട്ട് ഇതിനകത്തൊക്കെ ഇടാമെന്ന് ഓർക്കുന്നു. പക്ഷെ ഇടാൻ തോന്നുന്നില്ല കേട്ടോ. ഇതിൻ്റെ മുഖം കണ്ടപ്പോൾ പിള്ളേർ പറയുന്നു പാവം തോന്നുന്നു, അതിനകത്ത് വേസ്റ്റ് ഇടണ്ടെന്നൊക്കെ പറയുന്നു. അങ്ങനെ അപ്പം ഇതാണ് ആദ്യത്തെ സാധനം കേട്ടോ. അപ്പം ഇനി കാണിക്കാൻ പോകുന്നത് ഇതാ ചോപ്പർ. ഇത് ഞാൻ നേരത്തെ ഒരെണ്ണം മേടിച്ചായിരുന്നു, പക്ഷെ അതിൻ്റെ ചെറുതായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്തെ ഈ ഒരു ബ്ലേഡ് ഉണ്ടല്ലോ, ആ ബ്ലേഡ് കാണാതെ പോയി. അപ്പോഴത്തേക്ക് പിന്നെ അതുകൊണ്ട് ഉപയോഗമില്ല. അപ്പം ഞാനിപ്പം കഴിഞ്ഞ ദിവസം വേറൊരെണ്ണം മേടിച്ചതാണ്. ഇതിപ്പോൾ ഉപയോഗിച്ചായിരുന്നു കേട്ടോ. ഉപയോഗിച്ചിട്ട് കഴുകി വെച്ചേക്കുമായിരുന്നു, ഞാൻ അവിടെ എടുത്തുകൊണ്ട് വന്നതാണേ. അപ്പോൾ ഇതിനായിട്ട് 300 സംതിങ് ആയി കേട്ടോ. നല്ല സാധനമാണ്, പക്ഷെ ഇച്ചിരി വലുതായതുകൊണ്ട് എമൗണ്ട് കൂടുതലുണ്ടെങ്കിലേ പെട്ടെന്ന് ക്രഷായി വരത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചെറുതായിരുന്നെങ്കിൽ നമുക്ക് കുറച്ച് സാധനം ഇട്ടാലും പെട്ടെന്ന് നമുക്ക് അരിഞ്ഞ് കിട്ടിയേനെ. ഇതിപ്പം ഏറെ ഇട്ടാലേ ഉള്ളൂ പെട്ടെന്ന് അരിഞ്ഞ് കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ കുറേ താമസം എടുക്കും നമ്മൾ ഞെക്കി ഞെക്കി. എങ്കിലും ഭയങ്കര ജോലിക്കാർക്കൊക്കെ ഭയങ്കര ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ് കേട്ടോ ഈ സംഭവം. അപ്പം വേണ്ടവർ എല്ലാവരുടെയും വീട്ടിൽ കാണുമെങ്കിലും മേടിക്കാത്തവരുണ്ടെങ്കിൽ മേടിച്ചോ കേട്ടോ, നമുക്ക് ഉപയോഗപ്പെടും. അപ്പം ഇതാണ് സെക്കൻഡ് സാധനം. പിന്നെ ഉള്ളത് ഇതാ, ഇത് കണ്ടോ, ഇത് കണ്ടോ? ആരെങ്കിലും മേടിച്ചിട്ടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ ഏതോ ഒരു വീഡിയോയ്ക്കകത്ത് ഏതോ ഒരു യൂട്യൂബർ കേട്ടോ, അവർ മേടിക്കുന്ന കണ്ടപ്പോൾ ഞാനും ഓർത്തു ഇത് കൊള്ളാമല്ലോ സംഭവം, നട്ട്സൊക്കെ ഇട്ട് വെക്കാം. ഇവിടെ എന്തായാലും നട്ട്സ് എപ്പോഴും ഉണ്ടായിരിക്കുന്നുണ്ടോ. ഇതിനകത്ത് ഇട്ട് വെച്ച പിന്നെ ഇതിനകത്ത് നട്ട്സൊക്കെ തീരാൻ തുടങ്ങി കണ്ടോ. നട്ട്സ്, നമ്മുടെ കാഷ്യൂ നട്ട്സ്, അത് ഇത്രയായി. ഇത്രയും ഉണ്ടായിരുന്ന സാധനമാണ് 3-4 ദിവസം കൊണ്ട് ഈ പാത്രത്തിൽ നിന്ന് എടുത്ത് തിന്നാനുള്ള കൊതി കൊണ്ട് അച്ചുവൊക്കെ കമന്ന് കമത്തി എടുക്കും. ഇത് കണ്ടോ, ഇതാകുമ്പോൾ ഒരെണ്ണം മാത്രമായിട്ട് നമുക്കിങ്ങനെ തുറന്നെടുക്കാം. അപ്പം എന്തേ ഇങ്ങനെ കണ്ടോ, ഇത് ഒരെണ്ണം മാത്രമായിട്ടേ കിട്ടത്തുള്ളൂ. അതായത് ബാക്കിയൊന്നും ഓപ്പൺ ആകത്തില്ല, ഈ ഒരെണ്ണം മാത്രം. അങ്ങനെ കണ്ടോ, കൊള്ളാം അല്ലേ? സംഭവം കൊള്ളാം. ഞാൻ ഇതിന് രണ്ടെണ്ണം കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്, വട്ടാന്ന് തോന്നുന്നു. ഞാൻ ഓർത്ത് കടല, പരിപ്പ്, പയറ് ഒക്കെ ഇട്ട് വെക്കുവാണെങ്കിൽ ഒരുപാട് ബോട്ടിലും വേണ്ട, ഇതിനകത്ത് ഇട്ട് വെക്കുകയും ചെയ്യാമല്ലോ. അപ്പം ഏറ്റവും ഉപകാരപ്പെടുന്ന ഈ നട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാനാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിനകത്ത് വാൽനട്ടുണ്ട്, നമ്മുടെ ഉണക്കമുന്തിരിങ്ങയുണ്ട്, ബദാമുണ്ട്, കാഷ്യൂ നട്ട്സ് ഉണ്ട്. അപ്പം ഞാനോർത്ത് ബാക്കി കുറച്ച് അരികളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട് തിന്നാൻ പിച്ചുകൊണ്ട്. എന്തോ സൂര്യകാന്തിയുടെയോ ഏതാണ്ട് ചിയാ സീഡോ, ചിയാ സീഡ് ഞാനാണ് കുടിക്കുന്നത്, അതും ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഓർത്ത് ഇങ്ങനെ അതിനകത്തിട്ട് വെക്കുവാണെങ്കിൽ നമുക്ക് ഉപകാരമല്ലേ. അപ്പോൾ ഇത് കൊള്ളാം അല്ലേ, അടിപൊളിയാണ്. ഇതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അങ്ങനെ പിന്നെ ഞാൻ മേടിച്ചെന്ന് പറഞ്ഞാൽ ഒരു യോഗ മാറ്റ്. ഞാനത് പൊട്ടിച്ച് വെച്ചിട്ടേ ഉള്ളതാ. ഇതും ഒരു 290 സംതിങ് ആണ്. ഇതിൻ്റെ വില ഞാൻ പറഞ്ഞില്ലല്ലോ അല്ലേ. എനിക്ക് തോന്നുന്നത് 249 അങ്ങനെയാണ്ടാന്ന് തോന്നുന്നു കേട്ടോ. എല്ലാവരും flipkart കയറി നോക്ക്. ഇതും അതുപോലെ യോഗ മാറ്റാണ്. ഇവിടെ ഒരെണ്ണം ഉണ്ട് ഓൾറെഡി. പക്ഷേ ഇത് ഞങ്ങൾക്ക് അവിടെ സെൻറ്ററിൽ ഞങ്ങൾക്ക് യോഗ ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പം ഒരെണ്ണം മേടിക്കാൻ ഓർത്ത് അങ്ങനെ മേടിച്ചതാണ്. ഇതിനും 250-ന് താഴെ എങ്ങോട്ട് നിൽക്കും കേട്ടോ. ആ മുന്തിരിങ്ങ എടുത്ത് തിന്നേക്കാം, വിഷമാണ്, കഴുകാതെയാണ് തിന്നുന്നത്. ഇതായിട്ടുണ്ടോ, ഇത് കൊള്ളാമല്ലേ, അടിപൊളിയല്ലേ? ഇത് പക്ഷെ അയണിൻ്റെയാണ്. ഞാനത് ശ്രദ്ധിക്കാതെ മേടിച്ചാണ്. എനിക്ക് അയണിനോട് വലിയ താല്പര്യം ഇല്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അയണിൻ്റെ ആകുമ്പോഴത്തേക്കും നമുക്കിതിനകത്ത് ഇപ്പം എന്താ പറയുന്നത്, തോരനൊക്കെ വെച്ച് കഴിഞ്ഞാലും വെച്ച് വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ അയണിൻ്റെ ചുവ ഇറങ്ങിയിട്ട് ഭയങ്കര തുരുമ്പ് ചുവയ്ക്കും. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് നമുക്കൊന്നും നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം പെട്ടെന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം, എങ്കിൽ മാത്രമേ ഉള്ളൂ ഉപകാരപ്പെടത്തുള്ളൂ. പക്ഷേ ഇത് നല്ലതായിട്ട് ഉപകാരപ്പെടും നമുക്ക് കടുക് വറക്കാനൊക്കെ നല്ല സംഭവം. നിന്നെ കട്ട് ചെയ്യാൻ നോക്കിയേ, ഇതിനധികം വിലയൊന്നുമില്ല, 400 സംതിങ്ങോ അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇതും കൊള്ളാം, അടിപൊളിയാണ്. പിന്നെ ഞാൻ മേടിച്ചെന്ന് പറഞ്ഞിട്ടുണ്ട് ഈ സ്റ്റാൻഡാണ് കേട്ടോ. നമുക്ക് കിച്ചണിൽ നമ്മുടെ കുക്ക് ചെയ്യുന്നതിൻ്റെ അടുത്തായിട്ട് വെക്കുവാണെങ്കിൽ നമുക്ക് എളുപ്പമാണ്. അപ്പോൾ എല്ലാ സാധനങ്ങളും മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വെക്കാൻ വേണ്ടി നല്ല ഉപകാരമാണ് കേട്ടോ. ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ ടിന്നിനകത്ത് വെക്കുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാ സാധനങ്ങളും തൊട്ടടുത്ത് നിന്ന് തന്നെ എടുക്കാൻ പറ്റും. ഇതും അങ്ങനെയാണ്ട് 200-ന് താഴെയാണ് കേട്ടോ വില. അപ്പോൾ ഇതൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ മേടിക്ക്, നമുക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളല്ലേ. അപ്പം അങ്ങനെ ഇത്രയും സാധനം ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി വേറെ എന്തെങ്കിലും ബെഡ്ഷീറ്റ് മേടിച്ചായിരുന്നു. ബെഡ്ഷീറ്റിൻ്റെ ഞാൻ നോക്കട്ടെ, ഈ നമ്മൾക്ക് എപ്പോഴും സൈഡ് എങ്ങനെ ഇറങ്ങിപ്പോകത്തില്ലേ, അപ്പോൾ സൈഡ് ഇറങ്ങിപ്പോകാതെ ഇലാസ്റ്റിക് വെച്ചിട്ടുള്ള ബെഡ്ഷീറ്റ് ഞാൻ മേടിച്ചു. ഒരു 400 സംതിങ് ആയിരുന്നു. നല്ലൊരു ബെഡ്ഷീറ്റാണ് കേട്ടോ. ഞാൻ കാണിക്കാം, ഞാനത് ഓൾറെഡി വിരിച്ചേക്കുവാണ്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെയാണ് നമ്മൾ മേടിച്ചത്. ഇതാ കണ്ടോ, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഇതാ ഞാൻ മേടിച്ച ബെഡ്ഷീറ്റ്, പിങ്ക് കളറേ. കണ്ടോ, ഇതിൻ്റെ അറ്റം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, അറ്റം ഇനി ഇറങ്ങി പോകുന്നോർത്ത് പേടിക്കണ്ട. ഇത് കണ്ടോ, ഇലാസ്റ്റിക്കാണ് കണ്ടോ. അതാകുമ്പോൾ ഇങ്ങനെ കയറ്റി വെച്ചാൽ മതി, അവിടെ ഇരുന്നോളും. അപ്പം ബെഡിലൊന്നും ബെഡിൻ്റെ ഷീറ്റ് മാറ്റേണ്ട വരത്തില്ല, നമ്മൾ കിടക്കുമ്പോൾ ഒന്നും ചുളുങ്ങി പോകത്തില്ല. പിന്നെ ഞാൻ മേടിച്ച സംഭവമാണ് ഇത്, in this home be happy എന്നൊക്കെ പറഞ്ഞ് കണ്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എനിക്കിതുപോലത്തെ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ വീട്ടിൽ ഒക്കെ ഇങ്ങനെ തൂക്കിയൊക്കെ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതിനും അധികം വിലയൊന്നുമില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു 200 താഴെ തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, ഞാൻ ഓർക്കുന്ന അങ്ങനെ കേട്ടോ. ഇത് കൊള്ളാം അല്ലേ, അടിപൊളിയല്ലേ. നമ്മുടെ കിച്ചണിൽ ഞാൻ ഇങ്ങനെ വാൾപേപ്പർ ഇങ്ങനെ ഒട്ടിച്ചായിരുന്നു കേട്ടോ. അതെന്തായാലും മൊത്തത്തിൽ ഫിനിഷ്ഡ് ആയിട്ടുണ്ട് കണ്ടോ, അങ്ങ് വരെ ഒട്ടിച്ചിട്ടുണ്ട്. ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇതാ പിന്നെ മേടിച്ച സാധനമാണ് കേട്ടോ ഇത്. ഇത് കുറേ നാളായി, കുറേ നാളെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഒരു 1.5 മാസമായി മേടിച്ചിട്ട് കേട്ടോ. ഇത് കണ്ടോ, നമുക്ക് ഡിഷ് വാഷൊക്കെ ഒഴിച്ച് വെച്ചിട്ട് നമുക്ക് കഴുകാൻ എളുപ്പമല്ലേ. കണ്ടോ, ഇത് നമ്മുടെ ഒട്ടിച്ച് വെച്ചേക്കുവാ കണ്ടോ, ഭയങ്കര സ്റ്റിക്കി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വന്നിട്ട് സ്റ്റിക്ക് ചെയ്ത് പറഞ്ഞു പോവുമോ എന്നുള്ള പേടിയിൽ ഞാൻ പിന്നെ ഒരു ഫെവിക്യൂക്ക് കൂടെ മേടിച്ചിട്ട് അതിൻ്റെ ബാക്കിൽ ഒട്ടിച്ച് കണ്ടോ. ഇതാകുമ്പോഴത്തേക്ക് ഇതിനകത്ത് വെള്ളം ഊർന്ന് നമുക്ക് ഈ വാഷ് ബേസിൻ്റെ സൈഡിലോട്ട് തന്നെ പൊയ്ക്കോളും, വേറെ ഇത് വെക്കുകയും വേണ്ട. ഈ സംഭവം കൊള്ളാം കേട്ടോ, അടിപൊളിയാണ്. അപ്പം നമ്മൾ എന്താ flipkart നിന്ന് മേടിച്ച സാധനങ്ങളെല്ലാം നിങ്ങളെ കാണിച്ചില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ അതൊക്കെ വാങ്ങിക്കുക. അപ്പം ഞാൻ നോക്കിയിട്ട് ഇപ്പോൾ ഫ്ലിപ്കാർട്ടുകാർക്ക് ഒരുപാട് പൈസ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇവിടെ തന്നെ ഇപ്പോൾ ഈ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ മേടിച്ച സാധനങ്ങളതെല്ലാം. പക്ഷെ നമുക്കറിയത്തില്ല, ഇങ്ങനെ ഓൺലൈനിൽ ഓരോ സാധനങ്ങൾ കാണുമ്പോൾ മേടിക്കാൻ മേടിക്കാൻ തോന്നും, സ്വാഭാവികമല്ലേ. പെണ്ണുങ്ങൾക്ക് ഉറപ്പായിട്ടും ഇങ്ങനെയുള്ള സാധനങ്ങൾ മേടിക്കാൻ തോന്നും, എത്ര മേടിച്ചാലും പോരാ. എനിക്കങ്ങനെ കേട്ടോ, വീട്ടിലേക്ക് ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കും. എനിക്കിനി കുറച്ചുകൂടെ സാധനങ്ങൾ ഈ വോളിലൊക്കെ ഒട്ടിക്കാനും വോളിൽ കുറച്ച് ഷെൽഫൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി മുമ്പോട്ട് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മളെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.